ഇന്നത്തെ നമ്മുടെ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും കേന്ദ്ര വിഷയം, കേന്ദ്ര സ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ the state of Israel, Israel എന്നുള്ള ആ രാജ്യം എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. ദൈവശാസ്ത്രത്തിൻ്റെ തന്നെ കേന്ദ്രമായി ഇസ്രയേൽ എന്നുള്ള രാജ്യം നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. എന്നാൽ 1948 മുൻപ് അതായിരുന്നില്ല സ്ഥിതി. 1948 മുൻപ് ജീവിച്ചിരുന്ന ചർച്ച് ഫാദേഴ്സ്, സഭാ നേതാക്കന്മാരൊക്കെ അവർ തിയോളജീസൊക്കെ അവർ ഫോർമുലേറ്റ് ചെയ്തത്, ദൈവശാസ്ത്രം അവർ എഴുതിയത്, അതിനെ ഡെവലപ്പ് ചെയ്തത്, അതിനെ വികസിപ്പിച്ചെടുത്തത് പരിപൂർണമായിട്ടും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അവരുടെ ഭാവനാലോകത്ത് മാത്രം കണ്ടുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1948 മുൻപുള്ള സഭാപിതാക്കന്മാരുടെ എഴുത്തുകളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിൽ അവർ ആലങ്കാരികമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ മാത്രമാണ് നടത്തിയത്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്രമായി ഇസ്രയേൽ എന്നുള്ള ഒരു രാജ്യത്തെ കാണുവാൻ, ഇസ്രയേലിൻ്റെ വെളിച്ചത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി 1948 മുതൽ നമുക്ക് അവസരമുണ്ടായെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 1948 മുമ്പ് വരെ യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഒരാൾ വായിച്ചു എന്ന് കരുതുക. അത് വായിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കാര്യം അക്ഷരാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലൊന്നും നടക്കുകയില്ല എന്നുള്ള ധാരണയിൽ വായിക്കുമ്പോൾ അതിൻ്റെ വ്യക്തത എത്ര കുറവായിരുന്നു എന്നുള്ളത് നമ്മൾ ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ആ ഒരു വാക്യം വായിക്കുമ്പോൾ വളരെ വ്യക്തമായി അത് നമ്മുടെ മുൻപിൽ നടന്ന് കണ്ട പൂർത്തീകരിക്കപ്പെട്ട ഒരു പ്രവചനമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഞാൻ ഉദാഹരണത്തിന് ആ ഒരു വാക്യം വായിച്ച് കേൾപ്പിക്കാം. ഞാൻ അവയെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവന്ന് ഇസ്രയേൽ മലകളിലും നദീതീരങ്ങളിലും ദേശത്തിലെ സകല വാസസ്ഥലങ്ങളിലും മേയ്ക്കും. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ദൈവിക വാഗ്ദത്തമാണ്. അതായത് ഇസ്രയേലിൽ തന്നെ ഒരു വലിയ കൂടിവരവ്, കൂടിച്ചേർക്കൽ ദൈവം നടത്തുമെന്നുള്ള ആ ഒരു വാഗ്ദത്തത്തെ അതിനെ ആലങ്കാരികമായി മാത്രം കണ്ടുകൊണ്ടാണ് വ്യാഖ്യാനങ്ങൾ നടത്തിയിരുന്നത്. കാരണം ഈ ഭൂമിയിലെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമായി ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ രൂപീകരണം തന്നെ ആ സമയത്ത് ആയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് ഈ ഒരു തലമുറയിൽ, അതായത് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഈ തലമുറയിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം നമുക്കൊരു അവസരം നൽകിയതിനായി നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഇസ്രയേലിനെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ എഴുതിയിരിക്കുന്ന ഭാഗങ്ങൾ വായിക്കുവാൻ തന്നെ വളരെ വലിയൊരു ഉണർവും ആകർഷണീയതയും തോന്നിയ സംഭവങ്ങളായിരുന്നു 1948 മുതൽ നടന്ന കാര്യങ്ങൾ. ഇസ്രയേലിനെക്കുറിച്ചുള്ള അനേക വാഗ്ദത്തങ്ങൾ ഈ കഴിഞ്ഞ ഒരു 60 വർഷം കൊണ്ട് ഈ ഭൂമിയിൽ നിറവേറുകയുണ്ടായി. അവയിൽ നിറവേറിയ ചില വാഗ്ദത്തങ്ങളെന്ന് പറയുന്ന ഒന്നാമതായി അബ്രഹാമിനോട് ദൈവം ചെയ്ത ഉടമ്പടിയുടെ വാഗ്ദത്തമാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞ ഉടമ്പടി എന്ന് പറയുന്നത്, അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം എങ്ങനെയാണ്? ഞാൻ നിൻ്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രം പോലെയും കടൽ തീരത്തെ മണൽത്തരിക പോലെയും ഞാൻ വലിയൊരു ജാതിയാക്കും എന്നുള്ളതാണ്. ഇന്ന് ഇസ്രയേലിൽ തന്നെ ഏകദേശം 9 മില്യണോളം യഹൂദന്മാർ വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. 1948 കഴിഞ്ഞുള്ള ചരിത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പൂർത്തീകരിക്കപ്പെട്ട ഒരു ദൈവിക വാഗ്ദത്തമായി അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ദൈവം ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പൂർത്തീകരിച്ച രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാഗ്ദത്തം എന്ന് പറയുന്നത് the formation of the nation of Israel. Israel എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ രൂപീകരണമാണ്. 1948 മെയ് മാസം 14-ാം തീയതി നമ്മൾ പാർക്കുന്ന ഈ ഭൂമിയിൽ ഇസ്രയേൽ എന്നുള്ള ഒരു സ്വതന്ത്ര രാജ്യം, ഇസ്രയേൽ എന്നുള്ള ഒരു പരമാധികാര രാജ്യം, അവരുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ഡേവിഡ് ബെൻഗ്യൂറിയോൻ്റെ നേതൃത്വത്തിൽ ആദ്യമായി രൂപീകരിക്കപ്പെട്ട സമയത്ത് നിറവേറിയത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തം തന്നെയായിരുന്നു. ഇസ്രയേലിനുള്ള ബന്ധത്തിൽ ദൈവം നിറവേറ്റിയ മറ്റൊരു വാഗ്ദത്തം എന്ന് പറയുന്നത് അവരുടെ എക്സിസ്റ്റൻസ് ആണ്. ഒരു രാജ്യം ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്ത പ്രകാരം അവർക്കൊരു വലിയ പെരുപ്പം ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ 60 വർഷത്തിലേറെയായി നമ്മുടെ ഈ ഭൂമിയിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ആ ഒരു രാജ്യം അനേക ശത്രുരാജ്യങ്ങളുടെ നടുവിൽ അവർ സ്ഥിതി ചെയ്യുന്നത് തന്നെ ദൈവത്തിന് അവരോടുള്ള വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി തന്നെയാണ്. യോശുവയുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, അവരിൽ ഒരുവൻ 1000 പേരെ ഓടിക്കും എന്നുള്ള വാഗ്ദത്തം, അല്ലെങ്കിൽ ആ വാക്യം അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ നിറവേറിയ കഴിഞ്ഞ 60 വർഷത്തെ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ദൈവം എത്ര വലിയവനാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. ഇത്രയേറെ തങ്ങളെ വെറുക്കുന്നവരുടെ നടുവിൽ ഒരു 60 വർഷത്തിലേറെയായി ഒരു രാജ്യം നിലനിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. എന്നാൽ ദൈവം അതും ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിനുള്ള ബന്ധത്തിൽ ദൈവം നിറവേറ്റിയ വാഗ്ദത്തങ്ങളെന്ന് പറയുന്നത് അനേകമാണ്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. അതെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ കൃഷി എന്നുള്ള ഒരു കാര്യമാണ്. കൃഷിയോടുള്ള ബന്ധത്തിൽ ഇസ്രയേൽ നടത്തുന്ന മുന്നേറ്റങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവിക വാഗ്ദത്തങ്ങളുടെ ഒരു നിവൃത്തീകരണം തന്നെയാണ്. കാരണം വളരെയധികം വാട്ടർ സപ്ലൈയുടെ ലഭ്യത കുറവുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. വെള്ളം അധികമില്ല എങ്കിലും കനാൻ ദേശം പാലും തേനും ഒഴുകുന്ന ദേശമായി ദൈവം അവരോട് വാഗ്ദത്തം ചെയ്തതുപോലെ തന്നെ ഫലഭൂഷ്ടമായിട്ടുള്ള വിത്തുകളും ധാന്യങ്ങളും ഫലങ്ങളും മരങ്ങളുമൊക്കെ ഉണ്ടാകുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായി ഇന്ന് ഇസ്രയേൽ ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും വൃക്ഷങ്ങളുമൊക്കെ അവിടെ വളരുന്നതെന്ന് ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. എന്നാൽ സാങ്കേതിക വിദ്യ കൃഷിയിൽ ഉപയോഗിച്ച് വളരെ മനോഹരമായി സ്വർഗം പോലെ കിടക്കുന്ന ഒരു രാജ്യമായി ഇസ്രയേലിൽ നിന്ന് തീർന്നിരിക്കുന്നതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ദൈവം അവരോട് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മളൊരു വാക്യം എടുത്തു നോക്കുകയാണെങ്കിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം എങ്ങനെയാണ്? മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. എത്ര മനോഹരമായിട്ടുള്ള ഒരു വചനം തന്നെയാണ്. ദൈവം ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ശത്രുക്കൾ അവരുടെ ചുറ്റ് ഉണ്ട് എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് എത്ര വെള്ളം ലഭ്യതക്കുറവുണ്ട് എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ ദൈവം അത് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഡിസ്കറേജ്ഡ് ആകുന്നുണ്ടെങ്കിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ജനതയെ നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ഒരു ജനത, അപ്രത്യക്ഷമായ ഒരു ജനത, 19 നൂറ്റാണ്ടോളം ഈ ഭൂമിയിൽ ഒരു രാജ്യമായി ഇല്ലാതിരുന്ന ഒരു ജനത, നമ്മുടെ ഈ തലമുറയിൽ 1948 മെയ് മാസം 14-ാം തീയതി ഈ ഭൂമിയിൽ നിലവിൽ വന്നത് തന്നെ ജീവനുള്ളൊരു ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് പല ചോദ്യങ്ങളും ചോദ്യചിഹ്നങ്ങളും കാണാം. നിങ്ങളുടെ ഭാവി എന്തായിത്തീരും, ഒന്നും കാണുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ വചനം ആലങ്കാരികമായി മാത്രമാണോ? ദൈവത്തിൻ്റെ വചനം വെറും ദൃഷ്ടാന്തമായി മാത്രം തന്നെയാണോ ഇരിക്കുന്നത്? എന്നാൽ അതിനൊരു അക്ഷരികമായിട്ടുള്ള നിറവേറൽ ഉണ്ടോ എന്നുള്ള സംശയത്തോടു കൂടിയായിരിക്കാം നിങ്ങളായിരിക്കുന്നത്. എന്നാൽ ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാനും ശക്തനായ ദൈവം തന്നെയാണ് ഈ ദൈവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് ദൈവം നിങ്ങൾക്ക് പ്രതികൂലമാണെന്ന് നിങ്ങളെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമല്ല. നിങ്ങൾ ദൈവത്തിൻ്റെ പൈതലല്ല. നിങ്ങൾ ദൈവത്തിൽ നിന്ന് മാറിപ്പോയി. ദൈവത്തിൽ നിന്ന് നിങ്ങൾ വളരെയധികം മാറിപ്പോയി. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഒന്നും ചെയ്യുവാനില്ല. നിങ്ങളുടെ ജീവിതം അവസാനിച്ചിരിക്കുന്നു. ഈ വാക്കുകളൊക്കെ പിശാചിൻ്റെ വാക്കുകളാണ്. പിശാച് നിങ്ങളോട് ഇങ്ങനെയുള്ള നുണകൾ പറഞ്ഞ് നിങ്ങളെ ഡിസ്കറേജ് ചെയ്യുന്ന സമയത്ത് ദൈവം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ പ്രവൃത്തിയിലേക്ക് നോക്കുക, അല്ല ഇസ്രയേലിലേക്ക് നോക്കുക. നിങ്ങൾ ഈ ഒരു തലമുറയിൽ ജീവിക്കുന്ന സമയത്ത് ആ ഒരു രാജ്യം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഭാവിയോടുള്ള ബന്ധത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും ഞാൻ നിവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് the Jewish state of Israel, യഹൂദന്മാരുടെ ഇസ്രയേൽ എന്ന് പറയുന്ന ആ മനോഹരമായിട്ടുള്ള രാജ്യം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുടെ നാടാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും കേന്ദ്ര വിഷയമായി നിൽക്കുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം തന്നെയാണ്. ട്രംപിനെ എടുത്തു നോക്കിയാലും യുക്രൈനെ എടുത്തു നോക്കിയാലും റഷ്യയോ ഇറാനെയോ മറ്റ് ഏത് രാജ്യങ്ങളെയും ഈ ഭൂമിയിലുള്ള എന്ത് സംഭവങ്ങളെയും നമ്മൾ എടുത്തു നോക്കിയാലും ദൈവം പറയുകയാണ്, ഇസ്രയേൽ എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ ഈ തലമുറയുടെ തന്നെ കേന്ദ്രമായി നിൽക്കുകയാണ്. ഒരിക്കലും ഇനി ഉയരുകയില്ല എന്ന് പറഞ്ഞ സാമ്രാജ്യ ശക്തികളുടെ നടുവിൽ വെച്ച് തന്നെ ദൈവം ആ ഒരു രാജ്യത്തെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന അടുത്ത കാര്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത എന്നുള്ളൊരു കാര്യമാണ്. ഈ കാലഘട്ടത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് നമുക്ക് എണ്ണുവാൻ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പ്രത്യാശ നൽകുന്നുവെങ്കിൽ അത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് തന്നെയാണ്. തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുന്നതിനു വേണ്ടി അവരുടെ രൂപാന്തരത്തിൻ്റെ മഹനീയമായിട്ടുള്ള പദ്ധതിയുമായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങി വരുവാനായി പോവുകയാണ്. തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ സന്നിധിയിലേക്ക് താൻ ചേർക്കുവാൻ പോവുകയാണ്. യേശു ക്രിസ്തു തൻ്റെ ക്രൂശീകരണത്തിൻ്റെ തലേ ദിവസം തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ച് അവരോട് പറഞ്ഞ കാര്യവും അതുതന്നെയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഉണ്ടാക്കുവാനായി പോകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ വന്ന് പാർക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ സ്വന്തം ഭവനത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാസസ്ഥലം ഒരുക്കുവാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് ആ പ്രശ്ന സങ്കീർണമായിട്ടുള്ള രാത്രിയിൽ പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തിയത്. ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവത്തിൻ്റെ വചനം വിരൽ ചൂണ്ടി പറയുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. ഈ ഭൂമിയിൽ കലങ്ങിയും തകർന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാശയോടുകൂടി ഇരിക്കുന്ന ദൈവമക്കളുടെ ഏക പ്രത്യാശയെന്ന് പറയുന്നത് ആ ഭാഗ്യപ്രത്യാശയാണ്. ആ പ്രത്യാശയെന്ന് പറയുന്നത് നമ്മളെ ചേർക്കുന്നതിന് വേണ്ടി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുവാനായി പോവുകയാണ്. ഇക്കാലത്തിലെ കഷ്ടങ്ങൾ ഒന്നുമില്ല എന്ന് നമുക്ക് എണ്ണണമെന്നുണ്ടെങ്കിൽ വരുവാനുള്ള തേജസ്സിൻ്റെ നിത്യഘനം എന്തെന്നുള്ളത് നമ്മൾ ധാരണയോടുകൂടെ ഉറപ്പിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു ദൈവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, I cannot know everything about his return, but I want to know everything what he wants me to know about his return. അവൻ്റെ വരവിനെക്കുറിച്ച് ഞാൻ എന്തെല്ലാം അറിഞ്ഞിരിക്കണമോ അതെല്ലാം ഞാൻ അറിയുവാനായി ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും എനിക്കൊരുപക്ഷെ അറിയുവാൻ സാധ്യമല്ലായിരിക്കാം. നമ്മുടെ കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം നടന്നാലും, രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, സാമൂഹികമായിക്കൊള്ളട്ടെ, നമ്മുടെ ചുറ്റുപാടും വരുന്ന മാറ്റങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഈ വിഷയങ്ങളെയെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ വെളിച്ചത്തിൽ മാത്രം നമ്മൾ കണ്ട് ആ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ധൈര്യത്തോടുകൂടെ കർത്താവിനെ സേവിക്കുവാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങൾക്കെല്ലാവർക്കും വഴികളും വാതിലുകളും തുറന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.